ഇത് വല്ലാത്ത ചെയ്തായിപ്പോയി. കോടതിക്കങ്ങനെ പലതും പറയാം. ഒരു വോട്ട് ബാങ്ക് കൊണ്ട് നടക്കാനുള്ള പങ്കപ്പാട് വല്ലതും കോടതിക്കറിയണോ? എന്തായാലും ഈ കേസ് അറുപത്തിയൊൻപത് കൊല്ലമായിട്ടുണ്ട്. എന്നാ പിന്നെ ഒരാറോ ഏഴോ മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പിന് ശേഷം വിധി പറഞ്ഞാ പോരെ? ഇനി ഞമ്മന്റെ ആൾക്കാരുടെ മോന്തയ്ക്കെങ്ങനെ നോക്കും? ഞമ്മന്റെ വിശ്വാസം ഞമ്മ പറയും, അല്ലാതെ കോടതിയല്ല. അല്ല കോയ, എന്താ ഇങ്ങടെ പ്രശ്നം? എന്തിനാ നിങ്ങളിപ്പോ ബേജാറാവുന്നേ? അയ്യോ, അപ്പൊ വിശേഷം അറിഞ്ഞില്ലേ? ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ munambam എൻഡോമെന്റ് ഒരു വഖഫ് ആസ്തിയല്ല, മറിച്ച് ഒരു ലളിതമായ സമ്മാന കൈമാറ്റമാണെന്ന് കേരള ഹൈക്കോടതി വിധിച്ചു. വല്ലാത്തൊരു ചെയ്തായിപ്പോയി അല്ലേ? ഞമ്മള് കേരളം കത്തിക്കും, ജി നോക്കിക്കോ. നിങ്ങളൊരു പോപ്പും ചെയ്യില്ല കോയ. munambam ഭൂമി വഖഫ് അല്ലാന്ന് ആർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും. അതിപ്പോ വിശ്വാസം വെച്ച് നോക്കിയാലും അതല്ല, നിയമം വെച്ച് നോക്കിയാലും അതല്ല. പിന്നെന്തിനായിരുന്നു കോയ ഈ വഖഫ് നാടകം? മുസ്ലിങ്ങൾക്ക് ഞങ്ങളെ ഉള്ളൂന്ന് കാണിക്കാനോ? നിങ്ങളുടെ നാടകമൊക്കെ ഇവിടുത്തെ മുസ്ലിങ്ങൾ എന്നേ കണ്ടുപിടിച്ചു. ഇങ്ങടെ കള്ളത്തരം ഇവിടുത്തെ എല്ലാ മുസ്ലിങ്ങൾക്കും മനസ്സിലായി എന്ന് മനസ്സിലാക്കാത്ത ഒരേയൊരു കൂട്ടർ നിങ്ങളാണ് കോയ. കാശ് കൊടുത്തു വാങ്ങിയ സ്വന്തം വീടും ഭൂമിയും നിയമക്കുരുക്കിൽപ്പെടുമ്പോഴുണ്ടാകുന്ന അനിശ്ചിതത്വത്തിൽ അറുപത്തിയൊൻപത് വർഷങ്ങൾ ജീവിക്കേണ്ടി വന്ന അറുന്നൂറ് കുടുംബങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിയേ. ഈ ദുരിതത്തിന് അറുതി വരുത്തിക്കൊണ്ടാണ് munambam ഭൂമി സംബന്ധിച്ച കേസിൽ കേരള ഹൈക്കോടതിയുടെ ചരിത്ര പ്രമാണമായ വിധി. കോടതിയുടെ വിധിയുടെ ഫോക്കസ് ഒരൊറ്റ നിയമപരമായ തത്വത്തിലാണ് ഊന്നിയത്. ഒരു വസ്തു വഖഫായി കണക്കാക്കണമെങ്കിൽ അതിന് സ്ഥിരമായ നിബന്ധനകളില്ലാത്ത സമർപ്പണം ആവശ്യമാണ്. എന്നാൽ munambam വഖഫിൽ അതില്ല. ആധാരം ഒരു വഖഫല്ല, മറിച്ച് ഒരു സമ്മാനം മാത്രമാണെന്ന് കോടതി കണ്ടെത്തി. അതിന് കാരണം രണ്ട് വ്യവസ്ഥകളാണ്. ഒന്ന്, വസ്തു വിൽക്കാനോ പാട്ടത്തിന് നൽകാനോ ഫാറൂഖ് കോളേജ് മാനേജ്മെന്റിന് അനുമതി നൽകുന്ന വ്യവസ്ഥ. രണ്ട്, വിൽക്കാതെ ശേഷിക്കുന്ന ഭൂമി ദാതാവിനോ അദ്ദേഹത്തിന്റെ പിൻഗാമികൾക്കോ തിരികെ ലഭിക്കാൻ അനുവദിക്കുന്ന വ്യവസ്ഥ. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ യഥാർത്ഥ ആധാരം നിലവിൽ വന്ന് അറുപത്തിയൊൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിലാണ് കേരള വഖഫ് ബോർഡ് ഈ സ്വത്ത് വഖഫായി പ്രഖ്യാപിച്ചത്. ഇത്രയും നീണ്ട കാലതാമസത്തിന് ശേഷം ബോർഡ് സ്വീകരിച്ച നടപടിയെ കോടതി അതിരൂക്ഷമായി വിമർശിച്ചു. ഈ പ്രഖ്യാപനത്തെ വെറും ഭൂമി കയ്യേറ്റം എന്നാണ് കോടതി വിശേഷിപ്പിച്ചത്. അറുപത്തിയൊൻപത് വർഷത്തെ ഗാഢനിദ്രയിൽ നിന്ന് waqf board ഉണർന്നല്ലോ എന്ന പ്രയോഗത്തിലൂടെ ബോർഡിനെ കോടതി നന്നായി പരിഹസിച്ചു. വർഷങ്ങളായി ഭൂമിയുടെ വാണിജ്യമൂല്യം ഗണ്യമായി വർദ്ധിച്ച സാഹചര്യത്തിൽ ബോർഡിന്റെ നടപടി ഒരു നിയമാനുസൃത വഖഫിനെ സംരക്ഷിക്കാനുള്ള ശ്രമത്തെക്കാൾ വസ്തുവിന്റെ നിയന്ത്രണം പിടിച്ചെടുക്കാനുള്ള ശ്രമമായി തോന്നുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ വഖഫ് സ്വത്തുക്കളുടെ പട്ടിക ഗസറ്റിൽ വിജ്ഞാപനം ചെയ്തപ്പോൾ ഈ ഭൂമി അതിലുൾപ്പെട്ടിരുന്നില്ല. നിയമപ്രകാരം ഈ ഒഴിവാക്കലിനെതിരെ ആക്ഷേപമുള്ളവർ വിജ്ഞാപനം വന്ന ഒരു വർഷത്തിനുള്ളിൽ കേസ് ഫയൽ ചെയ്യണമായിരുന്നു. എന്നാൽ ബോർഡ് ഈ നിയമപരമായ സമയപരിധി പൂർണ്ണമായും അവഗണിച്ച് അൻപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിമൂന്നിൽ മാത്രമാണ് പരാതി നൽകിയത്. ഈ കാലതാമസം ബോർഡിന്റെ വാദത്തെ നിയമപരമായി നിലനിൽപ്പില്ലാത്തതാക്കി.
വഖഫ് നിയമത്തിലെ സെക്ഷൻ നാല് പ്രകാരമുള്ള നിർബന്ധിത സർവേ പ്രാരംഭിക വിജ്ഞാപനങ്ങൾക്ക് മുൻപ് നടത്തിയിരുന്നില്ല. ഈ പ്രക്രിയയിലെ വീഴ്ച ബോർഡിന്റെ അവകാശത്തെ കൂടുതൽ അസാധുവാക്കി. വഖഫ് ബോർഡിന്റെ പ്രഖ്യാപനം വന്നതോടെ ഏകദേശം അറുന്നൂറ് കുടുംബങ്ങൾ വലിയ ആശങ്കയിലായിരുന്നു. അവർക്ക് ഭൂനികുതി അടയ്ക്കാനോ വസ്തു കൈമാറ്റം ചെയ്യാനോ കഴിയാത്ത അവസ്ഥ വന്നു. ഈ പ്രതിസന്ധിക്ക് കോടതി വ്യക്തമായൊരു പരിഹാരം നിർദ്ദേശിച്ചിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രഖ്യാപനം നേരിട്ട് റദ്ദാക്കുന്നതിന് പകരം കൂടുതൽ സൂക്ഷ്മമായ ഒരു നിയമമാർഗം കോടതി സ്വീകരിച്ചു. ബോർഡിന്റെ നിയമവിരുദ്ധവും നിലനിൽപ്പില്ലാത്തതുമായ ഈ മണ്ടൻ പ്രഖ്യാപനം അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാരിന് യാതൊരു ബാധ്യതയുമില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇത് താമസക്കാരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സർക്കാരിന് പൂർണ്ണ അധികാരം നൽകിയിട്ടുണ്ട്. ഇനി സർക്കാർ ഇത് നടപ്പിലാക്കുമോ എന്ന് നോക്കാം. ഈ തർക്കം ഒരു ക്രമസമാധാന പ്രശ്നമായി വളർന്ന സാഹചര്യത്തിൽ ഒരു അന്വേഷണ കമ്മീഷനെ നിയമിച്ച സർക്കാർ തീരുമാനം കോടതി ശരിവച്ചു. വിരമിച്ച ഒരു ജഡ്ജിയുടെ നേതൃത്വത്തിലുള്ള ഈ കമ്മീഷൻ ഒരു ഫാക്ട് ചെക്ക് സമിതിയായി പ്രവർത്തിക്കുമെന്നും തർക്കങ്ങൾക്ക് രമ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സഹായിക്കുമെന്നും സർക്കാർ വാദം കോടതി അംഗീകരിച്ചു. munambam വിധി ഇന്ത്യ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്. ഇനി ടിപ്പു സുൽത്താൻ ചെയ്ത വഖഫ് അല്ലെങ്കിൽ അക്ബർ ചക്രവർത്തി ചെയ്ത വഖഫ് എന്നൊക്കെ പറഞ്ഞു വരുന്നോൻ ഒന്ന് പേടിക്കും. എന്തായാലും പരശുരാമൻ മഴുവെറിഞ്ഞ് കേരളമുണ്ടാക്കിയത് നന്നായി. അല്ലെങ്കിൽ വല്ല തങ്ങൾ ഉപ്പാപ്പമാരെങ്ങാനും കടലിലൂതിയോ തുപ്പിയോ കേരളമുണ്ടാക്കിയിരുന്നുവെങ്കിൽ നിങ്ങളോ ഞാനോ ആ വഖഫ് കേരളത്തിൽ സമാധാനമായി ഉറങ്ങുമായിരുന്നോ?